തിരുവനന്തപുരം സ്നേഹസാന്ദ്രം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ അന്താരാഷ്ട്ര വയോജന ദിനാഘോഷം സംഘടിപ്പിച്ചു. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി പരിപാടി ഉദ്ഘാടനം ചെയ്തു. ട്രസ്റ്റിന്റെ സ്ഥാപക സെക്രട്ടറി ഷീജ സാന്ദ്രയുടെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ കേരള നിയമസഭാ സെക്രട്ടറി ഡോക്ടർ എൻ കൃഷ്ണകുമാർ മുഖ്യാതിഥിയായിരുന്നു. ഡോക്ടർ ജോർജ് ഓണക്കൂർ മുഖ്യ പ്രഭാഷണം നടത്തി.
കരുണാമയനാം ദൈവമൊന്ന്, ദൈവമൊന്ന്, ദൈവമൊന്ന്. ഗീതയും ബൈബിളും വിശുദ്ധ ഖുറാനും ഭാരതഹൃദ
പേരൂർക്കട വഴയില ബഥേൽഗ്രാം ഓൾഡ് ഏജ് ഹോമിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ പുതുവസ്ത്രം, മെഡിക്കൽ കിറ്റ്, വീൽ ചെയർ, ഭക്ഷ്യക്കിറ്റ് എന്നിവ വിതരണം ചെയ്തു. യോഗത്തിൽ വയോജനങ്ങളെ ആദരിക്കുകയും വ്യത്യസ്ത മേഖലകളിൽ പ്രാഗൽഭ്യം തെളിയിച്ചവർക്ക് ജനശക്തി പുരസ്കാരം നൽകി ആദരിക്കുകയും ചെയ്തു. അഡ്വക്കേറ്റ് ഗോപിനാഥൻ നായർ, പാളയം രാജൻ, ഡോക്ടർ ബാലചന്ദ്രൻ, എം കെ മോഹനൻ, രാജശേഖരൻ നായർ, അജിത് കുമാർ, എം എം സഫർ, മനു വർമ്മ, രോഷ്നി, സംഗീത ജയകുമാർ, ശ്രീലേഖ സജികുമാർ എന്നിവർ സംസാരിച്ചു.
50 60 40 ഒക്കെ പറയും. ഒരു കിലോയ്ക്ക് കാ കിലോ. 10 കിലോ വാങ്ങിക്കണം. അതൊക്കെ 50 60 40 ഒക്കെ പറയും. ഒരു കിലോയ്ക്ക് കാ കിലോ. 10 കിലോ വാങ്ങിക്കണം. അതൊക്കെ 50 60 40 ഒക്കെ പറയും. ഒരു കിലോയ്ക്ക് കാ കിലോ. 10 കിലോ വാങ്ങിക്കണം. അതൊക്കെ 50 60 40 ഒക്കെ പറയും. ഒരു കിലോയ്ക്ക് കാ കിലോ.